ഇന്ദ്രൻസേട്ട അഭിനയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അദ്ദേഹം അത് പങ്കുവച്ചു. അത് എനിക്കൊരു സംവിധായകന്റെ മികവെന്ന് പറഞ്ഞത് ഈ പടത്തിൽ കാണാം.
ഇതിൽ my balcony എന്ന് പറഞ്ഞ സെഗ്മെന്റിലാണല്ലോ അഭിനയിച്ചത്.
അതെ.
അപ്പോൾ ആ ഒരു സെഗ്മെന്റിനകത്ത് പറയുന്നൊരു സന്ദേശമുണ്ട്, സ്ത്രീകൾ കരുത്തരായി മാറണം, ബുദ്ധിപൂർവം കാര്യങ്ങൾ തീരുമാനിക്കണം. ഞാൻ ആ സിനിമയുടെ സ്പോയിലറിലോട്ട് പോകുന്നില്ല.
ഓക്കെ.
അപ്പോൾ അത്തരമൊരു സന്ദേശം സിനിമയിലുണ്ടോ? എങ്ങനെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
എൻ്റെ പേഴ്സണൽ ലൈഫിലോ?
അല്ലല്ലല്ല, സിനിമയിൽ,
എന്തോ സിനിമയിലോ? ഞാൻ കേട്ടില്ല ചോദ്യം.
സിനിമയ്ക്കകത്ത് നിങ്ങളുടെ സെഗ്മെന്റിനകത്ത് ആ സ്പോയിലർ ആക്കുന്നില്ല. അപ്പോൾ അതിനകത്ത് ആ ഒരു സ്ത്രീ തനിക്കുണ്ടായ ആ ഒരു പ്രശ്നത്തെ ബുദ്ധിപൂർവം നേരിടുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അത്തരമൊരു രീതി നമ്മുടെ സമൂഹത്തിൽ ഇതേപോലെ നേരിടുന്ന സ്ത്രീകൾക്ക് മാതൃകയാക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അത്തരം ഒരു ബുദ്ധിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ?
അത് സാധിക്കണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. Because നമുക്കിതെല്ലാം ഏത് പെങ്കൊച്ചിനും വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണിത്. അപ്പോൾ ഞാനും സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. Because നമ്മൾ ഒരിക്കലും ഇങ്ങനെയും ചെയ്യാമെന്ന് ആരും ആലോചിക്കില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലും കാട്ടി ബുദ്ധിപൂർവം ആൾക്കാർ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നെക്സ്റ്റ് പ്രോജക്ട്സ് ഒക്കെ എന്തെങ്കിലും?
ഒരു തമിഴ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ യോഗി ബാബുവായിട്ട്. അപ്പോൾ അത് കോമഡി റോളാണ്. അപ്പോൾ അതും അങ്ങനെ.
ലെങ്ത് തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് നമ്മൾ ഇത്രയും ലെങ്ത് ആയിട്ടുള്ള സിനിമകൾ കണ്ടിട്ടില്ലല്ലോ. സോ അതുകൊണ്ട് കുറച്ച് ലോങ് ആണോ സിനിമ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അതുപോലെ തന്നെ നമ്മുടെ റെഗുലർ സിനിമ പാറ്റേൺസിൽ നിന്നും ഒരു എപ്പോഴുമുള്ള ഒരു മൂന്ന് സെക്ഷൻ നമ്മൾ പറയുമല്ലോ, പിന്നെ ആ ഒരു ഫ്ലോയിൽ നിന്ന് മാറി നിന്നിട്ടുള്ള വേറൊരു തരത്തിലൊരു അപ്രോച്ചാണ് സിനിമയിലുള്ളത്. അപ്പം അതുകൊണ്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഇഷ്ടംപോലെ ഉണ്ടാവും. ബട്ട് I think പുതിയ കാര്യങ്ങളല്ലേ, പുതിയ എക്സ്പെരിമെൻറ്റ്സ് ആണ്, പുതിയ പുതിയ കാഴ്ചപ്പാടുകളിലൂടെ ഈ സിനിമയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അത് I think ഇനി ജനങ്ങളുടെ കയ്യിലാണ് ഇങ്ങനത്തെ പുതിയ സിനിമകൾ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം. എപ്പോഴും at the end of the day പ്രേക്ഷകരാണല്ലോ തീരുമാനിക്കുന്നത്. സോ
അപ്പോൾ എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ക്യാരക്ടേഴ്സ് എല്ലാം കൊടുത്തിരിക്കുന്ന റോൾസ് അവരെല്ലാവരും നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയോടെ ചെയ്തിട്ടുണ്ട്. പിന്നെ റിനോയ് ചേട്ടനൊക്കെ ആണെങ്കിലും നമുക്കറിയാം കുറേ കാലങ്ങളായിട്ട് സിനിമയ്ക്ക് വേണ്ടി നടക്കുന്ന. അപ്പം റിനോയ് ചേട്ടൻ്റെയൊക്കെ ഒരു കഥ പോലെയൊക്കെ പലപ്പോഴും പലതും തോന്നി. പക്ഷേ നല്ലതായിരുന്നു, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
ഓഫ് കോഴ്സ് എന്തായാലും നല്ലതായിരിക്കുമല്ലോ.
എല്ലാം പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമാണ്. പിന്നെ എല്ലാവരും നല്ല ആർട്ടിസ്റ്റുകളാണ്.
ഒരുപാട് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഥകളൊക്കെ സിനിമ
ആണ് അതിൻ്റെ ഒരു ലൈക്ക് നമ്മൾ കുറേ കഥകൾ ഇങ്ങനെ ഇങ്ങനെ മേർജായിട്ട് കാണാൻ നല്ല രസമായിട്ട്.
താങ്കൾ അഭിനയിച്ച സെഗ്മെന്റ് ഏതാ?
വസൂതി, വസൂരിയാണ് ഞാൻ അഭിനയിച്ച പോർഷൻ.
ക്യാരക്ടർ എങ്ങനെയായിരുന്നു? ടഫാണ്?
ക്യാരക്ടർ തേപ്പുകാരിയായിരുന്നു. ഡയറക്ടർ പറഞ്ഞത് ഞാൻ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്, അത്ര തന്നെ.
തേപ്പുകാരിയാണ്.
അതെ, അത് വൈറലാക്കരുത് നിങ്ങൾ. അതിൽ വൈറലാവാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഡയറക്ടർ പറഞ്ഞാൽ ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ.
അല്ല, നമ്മുടെ ഇവിടുത്തെ
എൻ്റെ ഫസ്റ്റ് മലയാളം ഫിലിമാണ്.
നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
സമൂഹത്തിൽ
സ്ത്രീകളുണ്ടോ? അവരുദ്ദേശിക്കുന്നുണ്ടോ?
I mean, എല്ലാം അങ്ങനെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്യുന്ന എല്ലാവരും ഉണ്ടല്ലോ. നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ അവരവരുടെ സിറ്റുവേഷൻ, അവരവരുടെ ഇഷ്ടങ്ങൾ, അത്രേ ഉള്ളൂ.